യുവതി കൈകൊണ്ട് വാരി തിന്നുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് വിദേശ വനിത വിമർശിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ Spoon ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? നമുക്കറിയാം, നമുക്ക് ഭക്ഷണവുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് അവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്തൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ഹൈജീനിക്, അതായത് വൃത്തിയോടുകൂടി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ ഗുണം. രണ്ടാമതായിട്ടുള്ളത് നമുക്കറിയാം, വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭക്ഷണം കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ കൈ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ രക്തോട്ടത്തിന്, ബ്ലഡ് സർക്കുലേഷൻ അത് കൂട്ടുന്നുണ്ട്. എങ്ങനെയെന്നല്ലേ? നമുക്കറിയാം, ഇതൊരു എക്സസൈസ് ആണ്. കൃത്യമായിട്ട് നമ്മുടെ ഹാൻഡിലെ എല്ലാ ജോയിന്റും വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സ്ലോവിലിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സർക്കുലേഷൻ കൂട്ടാം. അതുപോലെ തന്നെ ഇതൊരു സ്ലോ പ്രോസസ്സാണ്. വളരെ സ്ലോവിലി നമ്മൾ കുറച്ച് എമൗണ്ട് മാത്രം ഭക്ഷണം നമ്മൾ വായിലേക്ക് വെക്കുന്നു, സ്ലോ ആയിട്ട് ചൂ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഠനങ്ങൾ പറയുന്നത് പ്രമേഹത്തെ വരെ, ടൈപ്പ് 2 ഡയബറ്റീസിനെ വരെ പ്രിവെന്റ് ചെയ്യാൻ ഇതിന് പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഡൈജഷൻ അതെന്ത് ചെയ്യുന്നു, ഇംപ്രൂവ് ചെയ്യുന്നു. എങ്ങനെ നമ്മുടെ ദഹനത്തെ ഇംപ്രൂവ് ചെയ്യും? നമുക്കറിയാം, നമ്മുടെ കയ്യിൽ അതുപോലെ തന്നെ വയറിൽ ഇൻഡസ്റ്റൈനിലൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസിന്റെ അളവിനെ കൂട്ടി ഹാംഫുൾ ബാക്ടീരിയാസിനെ കുറക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ചെയ്യുക, ഏത് രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്, Spoon ഉപയോഗിച്ചിട്ടാണോ അതല്ലെങ്കിൽ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടാണോ?